ഒരുപാട് നാളുകളായിട്ട് ചില അസ്വസ്ഥതകൾ നമ്മളെ അലട്ടുന്നുണ്ട്, സങ്കടങ്ങൾ അലട്ടുന്നുണ്ട്, ഉറക്കം വരാത്ത പല രാത്രികൾ. ഈ സങ്കടങ്ങളെ ഓർത്ത്, ഈ അസ്വസ്ഥതകളെ ഓർത്ത് പല രാത്രികളും നമ്മളിങ്ങനെ ഉറങ്ങാതെ കിടപ്പുണ്ട്. പലരും മാറ്റി നിർത്തിയ ആ കഴുതയെ ഓശാന ഞായറാഴ്ച കർത്താവ് കൊണ്ടുവരാൻ പറഞ്ഞു. അതിൻ്റെ പുറത്തേറി ഓശാന ഞായറാഴ്ച ജയിൽവിളികളോട് കൂടെ എല്ലാവരുടെ നടുക്കൂടെ ആ കഴുത പോവുകയാണ്. ആ കഴുത പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഇത്രമാത്രം ശ്രദ്ധിക്കപ്പെടാൻ ഞാൻ ആരാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട എന്നുള്ള നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ കുത്തി നിറയ്ക്കുന്നുണ്ട്. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ വചനത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈ ദിവസം നൽകി കർത്താവ് അനുഗ്രഹിച്ചതിനോർത്ത് നമുക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ ദിവസം കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്, നന്ദി പറയാം. നമ്മളെ കുറവുകൾ മറന്ന് നമ്മളെ സ്നേഹിക്കുന്ന നല്ല ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരുപാട് നാളുകളായിട്ട് ചില അസ്വസ്ഥതകൾ നമ്മളെ അലട്ടുന്നുണ്ട്, സങ്കടങ്ങൾ അലട്ടുന്നുണ്ട്, ഉറക്കം വരാത്ത പല രാത്രികൾ. ഈ സങ്കടങ്ങളെ ഓർത്ത്, ഈ അസ്വസ്ഥതകളെ ഓർത്ത് പല രാത്രികളും നമ്മളിങ്ങനെ ഉറങ്ങാതെ കിടപ്പുണ്ട്. നാളെ എന്തായി തീരും, നാളെ എങ്ങനെ പോകും, എന്ത് ചെയ്യും എന്നുള്ള ആകുലതയോടെ അസ്വസ്ഥതയോടെ നമ്മൾ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്കായിട്ട് ഒരുപക്ഷെ നമുക്കറിയാവുന്ന വ്യക്തികളായിരിക്കാം, നമ്മളായിരിക്കാം, അവരിലേക്ക് ഈ വചനം നമ്മൾ നിറച്ചു കൊടുക്കുകയാണ്. 102-ാമത്തെ സങ്കീർത്തനം 7-ാം തിരുവചനം. ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു, പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാഗിയാണ് ഞാൻ. വചനം ഒന്നും കൂടെ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു, പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാഗിയാണ് ഞാൻ. ഒരുപക്ഷെ നമ്മൾ തന്നെ വിചാരിച്ച്, നമ്മൾ തന്നെ ചിന്തിച്ച്, ഞാൻ ഏകാഗിയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട എന്നുള്ള നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ കുത്തി നിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല രാത്രികളും നമ്മൾ ഉറക്കം വരാതെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ തനിച്ചല്ല, നിൻ്റെ ഒപ്പം നിൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം എന്ന് പറഞ്ഞവൻ നമ്മുടെ കൂടെയുണ്ട്.
നമ്മുടെ കൂടെ എപ്പോഴും വസിക്കുന്ന കർത്താവ്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 5-ാം തിരുവചനം, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. 127-ാം സങ്കീർത്തനം 2-ാം തിരുവചനം, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട അളവിൽ നൽകുന്ന കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ്, ഞാൻ ഏകനാണ്, എനിക്കാരുമില്ല എന്ന് പറഞ്ഞ് നമ്മളായിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. മറ്റു പലരും ചിലപ്പോഴൊക്കെ പറയും, നിന്നെക്കൊണ്ട് ആവശ്യമില്ല, ഒരു ഉപകാരമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയാലും കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഈ രാത്രിയിൽ നിറയട്ടെ. എൻ്റെ കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. പലരും മാറ്റി നിർത്തിയ ആ കഴുതയെ ഓശാന ഞായറാഴ്ച കർത്താവ് കൊണ്ടുവരാൻ പറഞ്ഞു. അതിൻ്റെ പുറത്തേറി ഓശാന ഞായറാഴ്ച ജയിൽവിളികളോട് കൂടെ എല്ലാവരുടെ നടുക്കൂടെ ആ കഴുത പോവുകയാണ്. ആ കഴുത പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഇത്രമാത്രം ശ്രദ്ധിക്കപ്പെടാൻ ഞാൻ ആരാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, നമ്മളെക്കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ചിന്തയോടെ നമുക്ക് സമാധാനമായിട്ട് ഈ രാത്രിയിൽ ഉറങ്ങാനായിട്ട് പോകാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഞാൻ ഏകനല്ല, ഞാൻ അസ്വസ്ഥനല്ല, ഞാൻ ഇനി ഒരു കാര്യത്തെക്കുറിച്ചും അസ്വസ്ഥതപ്പെടുകയും വേണ്ട. എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്ന, അസ്വസ്ഥതപ്പെടുന്ന പ്രിയപ്പെട്ട മക്കളുണ്ടെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി അവൻ്റെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. അവൻ നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തും. നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും കർത്താവ് ഉത്തരം നൽകും. അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.